ഈ ആളുകളെ വിളിച്ചുകൂട്ടി നാണം കെടുക, അല്ലെങ്കിൽ ആളുകളെ വിളിച്ചുകൂട്ടി ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര മോശമായി നമുക്ക് മനസ്സിലാവും. ആത്മഹത്യ ചെയ്യുക എന്ന് പറഞ്ഞാൽ കെട്ടിത്തൂങ്ങി മരിക്കുക എന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആത്മാവിനെ ഹത്യ നടത്തുക എന്നുള്ളതാണ്. നമ്മുടെ വ്യക്തിത്വത്തിനെ, നമ്മുടെ ആത്മാവിനെ, നമ്മുടെ സ്വത്വത്തെ ഇല്ലാതാക്കുക എന്ന് പറയുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് പറയുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ, എനിക്ക് വടക്കൻ കേരളത്തിലെ അനുഭവം ഇല്ല കേട്ടോ. തെക്കൻ കേരളത്തിൽ, വടക്കൻ കേരളത്തിൽ എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ടാണ്. തെക്കൻ കേരളത്തിൽ ഇപ്പോൾ നടന്നു വരുന്നൊരു പ്രധാനപ്പെട്ട പരിപാടിയാണ് ഈ വിവാഹം അല്ലെങ്കിൽ ചില ചടങ്ങുകൾ എന്ന പേരിൽ ഒരു കണക്കും കയ്യുമില്ലാതെ ആളുകളെ വല്ലാണ്ട് വിളിച്ചുകൂട്ടി പതിനായിരങ്ങളുടെ ചടങ്ങാക്കി മാറ്റി, അല്ലെങ്കിൽ അയ്യായിരങ്ങളുടെ ചടങ്ങ ചടങ്ങാക്കി മാറ്റി, ഭക്ഷണവും മുഴുമിപ്പിക്കാതെ പകുതിയാവുന്നതിന് മുമ്പെല്ലാം അവസാനിച്ച് ഒടുവിൽ നാണക്കേടും ആക്ഷേപവും വിലയ്ക്ക് വാങ്ങുന്ന ഒരുപാട് സമ്പന്നരായ ആളുകളുണ്ട്. ദരിദ്രരായ ആളുകളല്ല. ദരിദ്രരായ ആളുകളുടെ ഒരു പ്രത്യേകത, അവർ കയ്യിലൊതുങ്ങുന്നത് പോലെയാവും അവർ കാര്യങ്ങൾ ചെയ്യുക എന്ന് മാത്രമല്ല, അവർ ക്ഷണിക്കുന്നതും ആ വളയത്തിനകത്തായിരിക്കും. ഇനി അവർ ക്ഷണിച്ചാലോ, അങ്ങനെ എല്ലാ പ്രമാണിമാരും അവരെ മുഖം കാണിക്കാൻ വരേണ്ട നിർബന്ധമൊന്നുമില്ല. പക്ഷേ സമ്പന്നരാകുമ്പോൾ അവർ വിളിക്കുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് പല ബാധ്യതകൾ കൊണ്ട് എത്തിച്ചേരേണ്ടവർ ധാരാളം ഉണ്ടാവും. വല്ലാണ്ട് ആളുകളെ കൂട്ടും. ആളുകളെ കൂട്ടിക്കഴിഞ്ഞോ സംഗതി ഈ വരുന്ന ആളുകൾക്ക് ജനപ്രളയം, ജനപ്രവാഹം, ജനത്തിരക്ക്, ട്രാഫിക് ബ്ലോക്ക് എന്നൊക്കെ പറയാവുന്ന ഗണിതങ്ങളുടെ ഗുണിതങ്ങളിൽ നിർത്താൻ കഴിയാത്ത സംഗതികളായി അവയൊക്കെ മാറ്റാൻ കഴിയുമെങ്കിലും ഈ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്, ഹാളിൻ്റെ കപ്പാസിറ്റിക്ക്, അതിൻ്റെ അങ്കണത്തിൻ്റെ വലിപ്പത്തിന്, അവിടെയുള്ള സൗകര്യങ്ങൾക്കെല്ലാം പരിമിതികളുണ്ടല്ലോ. അതതിൻ്റെ കൃത്യമായ നേരമാവുമ്പോൾ അങ്ങ് തീരും. അത് തീരുന്നതോടുകൂടി പിന്നെ എന്ത് ചെയ്യാനാവും? ഒരു ഹോട്ടലിൽ നിന്നും രണ്ട് ഹോട്ടലിൽ നിന്നും അഞ്ച് ഹോട്ടലിൽ നിന്നും പത്ത് ഹോട്ടലിൽ നിന്നും എടുത്തുകൊണ്ട് വന്നാൽ പോലും ഈ നിൽക്കുന്ന ആളുകൾ അതിൻ്റെ നൂറിരട്ടിയിലധികം ഉണ്ടാവും. അവസാനം സ്വയം ഇളിഭ്യനായി അവസാനിപ്പിക്കുകയും ചെയ്യേണ്ടി വരും. ഈ വന്നവർക്കാർക്കെങ്കിലും പിന്നെ ഓർത്ത് വെച്ച് നിങ്ങൾ കഴിച്ചോ എന്ന് ചോദിച്ച് ഭക്ഷണം കൊടുത്തു വിടാനോ കൂപ്പൺ കൊടുത്തു വിടാനോ അതിനൊന്നുള്ള സംവിധാനമില്ലല്ലോ. അപ്പം അതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത്തരം സംഗതികൾ വളരെ നിയതമാക്കി ഒരു നിശ്ചിതമായ അളവിലാക്കി അതിൻ്റെ സൗകര്യങ്ങൾക്കനുസരിച്ച് ഒതുക്കി ഈ പറയുന്ന പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ കഴിച്ചു മാറാവുന്ന ആളും കഴിക്കാവുന്ന സൗകര്യവും ഉണ്ടാക്കാവുന്ന സൗകര്യവും ഒക്കെ പരിഗണിച്ച് അങ്ങനെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.
ഇത് ഒറ്റയ്ക്കൊറ്റയ്ക്കൊന്നും ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. പലയിടങ്ങളിലും പിന്നെ ഉച്ചയാവുമ്പോൾ ദോശ ഇടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, ചപ്പാത്തി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സുകൊണ്ട് ഓർക്കും, എന്തിനാണ് ഈ കാടിളക്കി ഈ നാടിളക്കി എന്താ ഒരു വിവാഹം? ആ വിവാഹത്തിൽ ഏറ്റവും ബന്ധപ്പെട്ടവർ, അടുപ്പമുള്ളവർ, ആ സാന്നിധ്യം അനുഗ്രഹീതമാക്കുന്നവർ, ഒഴിച്ചുകൂടാനാകാത്ത സൗഹൃദമുള്ളവർ എന്നൊക്കെ പറയുന്ന ഒരു സർക്കിളിൽ ഒതുക്കി നിർത്തി ഒരായിരം പേർ മാക്സിമം അങ്ങനെയൊക്കെ ആക്കിയാൽ വളരെ ഭംഗിയായി ഈ സംഗതി നടത്തിയെടുക്കാനാവും. ഞാനിത് പറഞ്ഞത് ചില വലിയ സമ്പന്നരായ ആളുകളുടെ ചില സംഭവങ്ങൾ കഴിഞ്ഞ ആറ് മാസങ്ങൾക്കിടയിൽ ഉണ്ടായതെല്ലാം മനസ്സിൽ വന്നപ്പോൾ എൻ്റെ ബാല്യകാല സുഹൃത്തായ ഹനീഫ കുട്ടി എന്ന് പറയുന്ന ഒരു പാവ സഹോദരൻ, എൻ്റെ സുഹൃത്ത്, അവൻ്റെ മകൻ്റെയും വിവാഹം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ആ ചടങ്ങിൽ പള്ളിയിൽ വെച്ചായിരുന്നു നിക്കാഹ്. പൊതുവിൽ ഈ വലിയ അതിസമ്പന്നരായ ആളുകളുടെ കല്യാണം ഈ പള്ളിയിൽ വെച്ച് വെക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഒരുപാട് അവർ വിളിച്ചവരും കാണാൻ വന്നവരും മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവരുമൊക്കെ അടങ്ങുന്ന വലിയ ഒരു നിര ഈ ഓഡിറ്റോറിയത്തിൽ അനാഥരെ പോലെ തെക്കുവടക്ക് കടന്ന് കറങ്ങും. പള്ളിക്കകത്തൊന്നും ഇവരാരും വരാറില്ല, ഇവരെ ആരും കൊണ്ടുവരാൻ ശ്രമിക്കാറുമില്ല. ചില സ്ഥലങ്ങളിൽ അതിനിപ്പോഴും ഒരു വളരെ വാം welcome ചെയ്യുന്ന അന്തരീക്ഷവും നിലവിലില്ല. പിന്നെന്താ, കുറച്ച് പേര് പോയി നിക്കാഹ് നടത്തും, തിരിച്ചു വരും. അവർ ഈ മറ്റ് ഇതര സഹോദര സമുദായത്തിൽപ്പെട്ടവർ എപ്പോഴാണ് നിങ്ങളുടെ കല്യാണം അതായതാണെന്ന് നോക്കുമ്പോൾ അത് കഴിഞ്ഞു, അത് പള്ളിയിൽ വെച്ചായിരുന്നു എന്ന് പറയുമ്പോൾ പലർക്കും അത് ഒരുതരം ഇളിഭ്യത തോന്നും. നമുക്കത് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവിടെ അങ്ങനെ ആയിരുന്നില്ല. ഈ ഇരുവരുടെയും സർക്കിൾ വളരെ ചെറുതായിരുന്നതുകൊണ്ട് വളരെ ഹാൻഡിയായി പള്ളിയിൽ വെച്ച് മനോഹരമായി ആ ചടങ്ങ് നടന്നു. അത് കഴിഞ്ഞ് ഞാൻ അവനോടൊപ്പം ചെന്നില്ലെങ്കിൽ അവൻ വഴക്ക് പറയുമെന്നുള്ളതുകൊണ്ട് ഞാൻ ഓഡിറ്റോറിയത്തിൽ പോയി. ഓഡിറ്റോറിയത്തിൽ പോയി ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനവിടെ പുറത്തിരുന്നു. പുറത്തിരുന്നപ്പോൾ ഈ വിവാഹം കഴിക്കുന്ന നവവധു മകള്, അവൾ വന്ന് എൻ്റെ മുന്നിലാണ് പെട്ടത്. ഞാൻ പുറത്തൊറ്റയ്ക്കിരിക്കുന്നു, അവളും അവളുടെ നാലഞ്ചാറ് കൂട്ടുകാരികളും. വേറൊരു കാതടപ്പിക്കുന്ന സംഗതിയില്ല. അവിടെ വന്ന് നിൽക്കുകയാണ്. അവിടെ നിൽക്കുന്ന എന്തിനാ? വാപ്പായെ തിരക്കുകയാണ്. വാപ്പ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വാപ്പ വന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന ഈ നവവധുവാണ് ഈ ബാക്കിയുള്ള കൂട്ടുകാരികളോടൊക്കെ വളരെ കൂളായിട്ട് സംസാരിക്കുന്നു. എന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഉഷ്ണിക്കുന്നു. അതുകൊണ്ട് ഈ ഫാനിൻ്റെ മുന്നിൽ നിന്ന് നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ മുന്നിലാണ് വന്ന് ഫാനൊക്കെ കൊണ്ട് കാറ്റ് കൊള്ളുന്നതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എത്ര വിവാഹ ചടങ്ങുകളാണ് ഒരുതരം വിവാഹ ഭീകരത അല്ലെങ്കിൽ ദുരന്തം പോലെ നടക്കുന്നത്. ആർക്കും ഓർമ്മയില്ല, ആരൊക്കെ വന്നുവെന്നറിയില്ല, ആരൊക്കെ പോയെന്നറിയില്ല, ഏതാണ്ടൊക്കെ നടക്കുന്നു. പിന്നെ എത്രയോ കാലം കഴിഞ്ഞ് കല്യാണ കാസറ്റ് കാണുമ്പോഴാണ് നമ്മൾ ഇതൊക്കെയാണ് എന്നുള്ളത് അറിയുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ കല്യാണം ഒരുക്കുന്നവരോടും ഒരുങ്ങുന്നവരോടും പറയാനുള്ളത്, ഇത് വളരെ മധുര മനോഹരമായ ലളിതസുന്ദരമായ ഒരു ചടങ്ങാണ്. അതിനെ അതിൻ്റെ മാധുര്യത്തോടെ അനുഭവിക്കണമെങ്കിൽ അതിൻ്റെ സ്വാഭാവികതയിൽ, അതിൻ്റെ തനതായ സ്വാഭാവികതയിൽ അത് നിലനിർത്തണം. നമ്മൾ കാർണിവൽ പോലെയോ മഹോത്സവം പോലെയോ ഓർമ്മയില്ലാതെ കൊണ്ടാടിയിട്ട് അവസാനം ഞാനില്ല നേരത്തെ പറഞ്ഞതുപോലെ സാധനം മുഴുക്കാതെ അസ്ത്രപ്രജ്ഞൻ എന്നൊക്കെ പറയത്തില്ല, അതുപോലെ ആയി നിൽക്കുന്നതിനേക്കാൾ നല്ലത് നല്ല സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ഏറ്റവും കുറച്ച് അടുപ്പക്കാരെയൊക്കെ വിളിച്ച് സന്തോഷമായിട്ട് വർത്താനം പറഞ്ഞ് റിലാക്സ്ഡായിട്ടത് നടത്തി പിരിയുന്നതാകും എന്നതാണ് സത്യം. മറ്റുള്ളവർ വലിയ മായന പറയുന്നത് കേൾക്കാൻ വേണ്ടി വിളിച്ചു കൂട്ടിയിട്ട് അവസാനം സംഗതി പറയുന്ന കഥ മുഴുവൻ ഭക്ഷണം തീർന്നതും കിട്ടാത്തതുമാവുമ്പോൾ ഉണ്ടാകുന്നൊരു സംഗതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെ.